ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നിങ്ങളുടെ കുഞ്ഞിനെക്കുട്ടനില്ലാന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട കേട്ടോ. നിങ്ങളോട് കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ പങ്കുവയ്ക്കാനാണ് വരുന്നത്. എന്താ പറയുക, എൻ്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന കുറച്ചധികം കാര്യങ്ങൾ, അധികമൊന്നുമില്ല കേട്ടോ, കുറച്ച് കാര്യങ്ങൾ. അപ്പം ഞാൻ ആദ്യം വിചാരിച്ചു വീഡിയോയിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയണ്ട, എന്തിനാണ് പറയുന്നതെന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്ക് പറയാൻ ഉള്ള ആളുകൾ നിങ്ങൾ തന്നെയാണ്. കാരണം എനിക്ക് ഇത്രയധികം സപ്പോർട്ട് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണക്കാരായവർ നിങ്ങൾ തന്നെയാണ്. എനിക്ക് എല്ലാ കാര്യങ്ങളും എന്താ പറയുക, സന്തോഷമായിട്ട് ചെയ്ത് മുന്നോട്ട് പോകാനും നമ്മുടെ കുഞ്ഞുകുട്ടനെ ഇങ്ങനെ പൊന്നുപോലെ ചേർത്ത് പിടിക്കാനും ഒക്കെ ഒരുപാട് ആളുകൾ നമ്മുടെ കൂടെയുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങളോടല്ലാതെ നമ്മൾ ആരോടാ ഷെയർ ചെയ്യേണ്ടത് അല്ലേ? അപ്പം ഇനി ഇൻട്രോ വലിച്ചു നീട്ടിക്കൊണ്ട് പോകുന്നില്ല. എന്താണ് പറയാൻ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ചാനൽ അത്യാവശ്യം ആളുകളൊക്കെ കാണാൻ തുടങ്ങിയ സമയം തൊട്ട്, നമ്മുടെ കുഞ്ഞുണ്ണിക്കുട്ടനെ കാണാനേ ആളുകൾ തുടങ്ങിയ സമയം തൊട്ട് പറയുന്ന ഒരു കാര്യമാണ് കൃപാസനം പള്ളിയുടെ കാര്യം കേട്ടോ. അതുപോലെ തന്നെ കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ചും ആളുകൾ പറയുന്നുണ്ടായിരുന്നു. ഓരോ ആളുകളും ഓരോ കമൻറ്റിൽ ഓരോ ഹോസ്പിറ്റലിൻ്റെ പേരും പറയലുണ്ട് കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ പറഞ്ഞല്ലോ, എനിക്ക് ആരെവിടെ പറഞ്ഞാലും അതിപ്പോൾ ട്രീറ്റ്മെൻ്റ് ആവട്ടെ, അമ്പലമാവട്ടെ, പള്ളിയാവട്ടെ, എവിടെ ആവട്ടെ, കുഞ്ഞുണ്ണിക്ക് നല്ലതെന്ന് ആണ് പറയുന്നതെങ്കിൽ എനിക്ക് അവിടെ എല്ലാം പോകാൻ തോന്നാറുണ്ട് കേട്ടോ. ഞാൻ കള്ളല്ല പറയണ കാര്യം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ പോലുള്ള ഒരു അമ്മയ്ക്ക് ചിലപ്പോഴെങ്കിൽ അവർക്ക് നല്ല എന്താ പറയുക മനസ്സിന് ഉറപ്പുണ്ടാവും, എൻ്റെ കുട്ടി ഇങ്ങനെ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ശരിയാവും, അങ്ങനെ ഒരേ ഉറപ്പിൽ തന്നെ പോകുന്നവരും ഉണ്ടാവും കേട്ടോ. പക്ഷെ ഞാൻ നേരെ തിരിച്ചാണ്. എനിക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും അവിടെ എല്ലാം പോകാൻ തോന്നിട്ടോ. അത് ചിലപ്പോൾ എൻ്റെ മനസ്സിൻ്റെ കുഴപ്പമായിരിക്കും, എനിക്കറിയില്ല. എൻ്റെ കുഞ്ഞിനെ എവിടെ പോയിട്ടാണ് ശരിയാവണത് എന്നുള്ള ആ ഒരു വിചാരമായിട്ട് എൻ്റെ മനസ്സിൽ എപ്പോഴും ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ എനിക്ക് സൗണ്ടൊക്കെ കേൾക്കാമായിരിക്കും കേട്ടോ. കുഞ്ഞിനെക്കുട്ടനാണെങ്കിൽ ഭയങ്കര കളിയാണ്. അപ്പം അവന് മടിയിലെടുത്ത് വെച്ചിട്ട് വീഡിയോയിൽ പറയലൊന്നും നടക്കില്ല, അവന് അതിനുള്ള ക്ഷമയൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാനിങ്ങനെ വീഡിയോയിൽ അവനെ അവനെ നിങ്ങൾക്ക് കാണണമല്ലോ. അപ്പം അത് റെക്കോർഡ് ചെയ്ത് പറയലേ നടക്കുകയുള്ളൂ കുഞ്ഞിനെക്കുട്ടൻ. അല്ലെങ്കിൽ ഇതിൻ്റെ എൻ്റെ മടിയിലൊന്നും ഇരിക്കത്തില്ല. നിങ്ങൾക്കറിയാലോ അവൻ്റെ പെടപെടപ്പിനെ പറ്റി. അത് കാരണമായിട്ട് അവനില്ലാതെ വന്ന് വീഡിയോ ചെയ്യുന്നത്. അവിടെ ഭയങ്കര കളിയാണ്. രാവിലെ ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞാൻ കുളിപ്പീരൊക്കെ കഴിഞ്ഞപ്പം പഴമൊക്കെ കൊടുത്തിട്ട് നല്ല ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമ്മുടെ എൻ്റെ മടിയിൽ പിടിച്ചിരുത്തിയിട്ട് ഇനി ആ ഒരു ഹാപ്പിനെസ് കളയണ്ടെന്ന് വിചാരിച്ചിട്ടാ അവിടെ ഇരിക്കട്ടെ എന്ന് ഞാൻ വിചാരിച്ചു. ചിലപ്പോൾ ഞാനിങ്ങനെ പറയുന്ന കേൾക്കുമ്പോൾ അവിടെ നിന്ന് ചില ദേഷ്യപ്പെട്ട സൗണ്ടൊക്കെ കേൾക്കാൻ ചാൻസ് ഉണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ പോവും. അവന് ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നിൽക്കാൻ പറ്റുള്ളൂ, പിന്നെ എപ്പോഴെങ്കിലും വീഡിയോ എടുക്കേണ്ടതായിട്ട് വരും. ആ അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യമാണ്. ഫസ്റ്റ് ഞാൻ അത് തന്നെ പറയാം. ഓരോ സ്ഥലം പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നിലവിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാ ട്രീറ്റ്മെൻറ്റും തന്നെ കുഞ്ഞുണ്ണിക്കുട്ടന് കൊടുത്തിട്ടുണ്ട്. ഫിസിയോതെറാപ്പി കൊടുത്തു, അക്യുപങ്ചർ കൊടുത്തിട്ടില്ല കേട്ടോ. ബാക്കി എല്ലാം തന്നെ നമ്മൾ കുഞ്ഞിന് കൊടുന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പം എല്ലാ സ്ഥലത്തുനിന്നും അതിൻ്റെതായ മാറ്റങ്ങളും അവന് വന്നിട്ടുണ്ട്. ഒരു സ്ഥലത്തുനിന്നും അവന് മാറ്റമില്ല എന്ന് പറയാൻ പറ്റൂല. കാരണം നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ പോണില്ല. ചിലപ്പോൾ ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വർഷങ്ങളോളം തന്നെ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതായിട്ട് ആവശ്യം വരും ഇപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ പോയി കഴിഞ്ഞാൽ. പക്ഷെ നമ്മുടെ ഇങ്ങനെ ചാഞ്ചാടുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയണത് ഒരാളെയും വിശ്വാസമില്ലാണ്ടല്ല, എല്ലാ ആളുകളെയും വിശ്വാസമാണ്. നമ്മൾ ഏത് ട്രീറ്റ്മെന്റിന് പോയാലും അവരോടെല്ലാം നമുക്ക് വിശ്വാസമുണ്ട്. പക്ഷെ അതിൻ്റെ മെയിൻ കാരണം എന്ന് പറയുന്നത് പൈസയാണ്. അതിപ്പോൾ എനിക്ക് തുറന്നു പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മളിങ്ങനെ പറയണത് YouTube ഇൽ ഇങ്ങനെ ആരെങ്കിലും കണ്ടിട്ട് വന്ന് നമ്മളെ സഹായിക്കട്ടെ അന്ന് അങ്ങനെയൊന്നും വിചാരിച്ചിട്ടൊന്നും അല്ല കേട്ടോ. പക്ഷെ നമ്മുടെ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിരിക്കണം. കാരണം നിങ്ങൾ നമ്മുടെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നവരാണ്. കുറേ പേർക്ക് മിക്കവർക്കും തന്നെയൊക്കെ അറിയായിരിക്കും. പക്ഷെ പുതുതായിട്ട് വന്നവർക്ക് അറിയാനും കൂടി വേണ്ടിയിട്ടാട്ടോ ഞാൻ പറയുന്നത്. അതിപ്പോൾ നമുക്ക് ഇങ്ങോട്ടേക്ക് പൈസ ആവശ്യപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ അല്ല ഇത്. എനിക്കതിൻ്റെ അങ്ങനെ ഒരു കാര്യമേ ഞാൻ ചോദിക്കത്തില്ല. എനിക്ക് നമ്മുടെ വീഡിയോയ്ക്ക് വ്യൂ വന്ന് അതിൽ നിന്ന് YouTube ഇന് YouTube ഒരു വരുമാനം തരുന്നത് അതാണ് എൻ്റെ ആഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അല്ലാതെ എൻ്റെ കുഞ്ഞിൻ്റെ ട്രീറ്റ്മെൻറ്റിന് പൈസ താ എന്ന് പറയാൻ വേണ്ടിയിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അത് ആദ്യമേ പറയട്ടെ. അപ്പം ആ പൈസ എന്ന് പറയുന്നതിനൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാട്ടോ നമ്മുടെ ജീവിതത്തിൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു കുഞ്ഞൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ ഒരുപാട് കാര്യങ്ങൾ അവർക്ക് വേണ്ടി ചെയ്തു കൊടുക്കേണ്ടതായിട്ട് വരും. അപ്പം നമ്മളിങ്ങനെ ഓരോരുത്തർ പറയും ആ സ്ഥലത്ത് പോയാൽ നല്ലതാണ്, ഈ സ്ഥലത്ത് പോയാൽ നല്ലതാണ്. നമ്മളെല്ലാ സ്ഥലത്തും പോകും. പക്ഷേ നമ്മളിപ്പോൾ ഗവൺമെൻറ്റിൻ്റെ തന്നെ ഒരു സ്ഥാപനത്തിൽ നമ്മൾ പോയിട്ടുണ്ട്. അപ്പോൾ അവിടെ പോലും നമ്മൾക്ക് നല്ല പൈസ ആയിട്ടുണ്ട്. കാരണം നമ്മൾ തിരിച്ചു പോരാൻ നേരത്ത് നമ്മൾ കണക്കൂട്ടുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് നമുക്ക് പുറത്ത് എത്രത്തോളം കടമായിന്ന്. കാരണം അങ്ങനെ നമ്മൾ അവിടുത്തെ പൈസ കൊടുത്ത് തീർക്കണ്ടേ. അപ്പൊ അങ്ങനെ ഗവൺമെന്റ് സ്ഥാപനത്തിൽ പോലും പോയിട്ട് നമുക്ക് കയ്യിൽ നിന്ന് ഒരുപാട് പൈസ ആയിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെയുള്ള ട്രീറ്റ്മെന്റുകൾക്ക് നല്ല പൈസയാണ്. ആരും ഫ്രീ ആയിട്ട് ചെയ്തു തരുന്നില്ല. അവർ ഫ്രീ ആയിട്ട് ചെയ്തു തരാൻ വേണ്ടിയിട്ടല്ലല്ലോ ഓരോരോ സ്ഥാപനം ഇടുന്നത്. അങ്ങനെയല്ല ഞാൻ പറയുന്നത്. പിന്നെ ഓരോ ഈ ചാരിറ്റി സെന്ററുകളൊക്കെ ഉണ്ട്. അത് നമ്മൾ അധികം നമ്മുടെ ഈ ഭാഗത്തൊന്നും ഇല്ല. നമ്മുടെ ഈ ഭാഗത്ത് തെറാപ്പി സെന്ററേ ഇല്ല. പക്ഷേ എന്താ പറയുക, അതാണ് മെയിൻ കാരണം. നമ്മൾ ട്രീറ്റ്മെൻറ്റ് കണ്ടിന്യൂസ് ആയിട്ട് പോകാത്തതിൻ്റെ മെയിൻ കാരണം അതാണ്. എറണാകുളത്ത് നിന്നും അവിടുത്തെ ജീവിത ചെലവും കാര്യങ്ങളെല്ലാം കൂടി നമുക്കൊരു മാസം അമ്പതിനായിരം രൂപ താഴെ വരുമായിരുന്നു. എങ്ങനെ സാധാരണക്കാരെ കൊണ്ട് സാധിക്കും? കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ അച്ഛൻ അമ്പതിനായിരത്തിൻ്റെ കാൽഭാഗം പോലും ശമ്പളമില്ല. പിന്നെ എങ്ങനെ നമ്മൾ അവിടെ നിൽക്കും? അവിടെ നിന്ന് പോന്നു നമ്മളപ്പം ഇരിങ്ങാലക്കുട എൻ I പിമാർ പോയി. അവിടത്തേക്ക് കഴിഞ്ഞ് പൈസ കുറവാണെന്നുള്ള ഒരേ ഒരു കാരണം കൊണ്ട്, അല്ലാതെ അവിടുത്തെ ട്രീറ്റ്മെൻറ്റ് കൊള്ളില്ലാത്തതുകൊണ്ടല്ല നമ്മൾ പോയത്. എൻ I പിമാർ ചെന്നപ്പോഴും ഇത് തന്നെ അവസ്ഥ. കാരണം അവിടെ ഗവൺമെൻറ്റിൻ്റെ ആണെങ്കിലും അവിടെ നിൽക്കുന്നതിന് റെൻ്റുണ്ട്. നമ്മളവിടെ ഫ്രീ ആയിട്ടല്ലല്ലോ നിൽക്കണത്. അവിടെ വീടിന് റെൻറ്റ് കൊടുക്കണം. അവിടുത്തെ ട്രീറ്റ്മെൻറ്റിന് വലിയ തുകയില്ല, എന്നാലും അവിടുത്തെ ട്രീറ്റ്മെൻറ്റിനും പൈസ വേണം. പിന്നെ ചിലവ് എല്ലാം കൂടി വരുമ്പോൾ നമ്മളെ കൊണ്ട് സാധിക്കില്ല അത്. അങ്ങനെ ഒരു വർഷം നമ്മൾ നിന്നു കേട്ടോ. അവിടെ നിന്നു, എറണാകുളത്ത് നിന്നു, രണ്ട് സ്ഥലത്തു നിന്ന് നമ്മളെ കൊണ്ട് പറ്റാതെ വന്നപ്പോൾ നമ്മൾ തിരിച്ചു പോന്നു.
പക്ഷെ ഞാനിങ്ങനെ അന്വേഷിച്ചുകൊണ്ടേ ഇരിക്കും, എവിടെയെങ്കിലും ഒരു ഇത്തിരിയെങ്കിലും പൈസ കുറവുള്ള ഏതെങ്കിലും സ്ഥലം കിട്ടുമോ കിട്ടുമോ എന്നൊക്കെ അറിയാനായിട്ടും പിന്നെ പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്ന സ്ഥലമൊക്കെ പ്രതീക്ഷിച്ച് നമ്മളൊരു സ്ഥലത്ത് പോയിട്ടുണ്ട്. പക്ഷേ ഇപ്പം നമ്മൾ എവിടെ പോയെന്നാലും എല്ലാത്തിനും അതിൻ്റേതായ താമസമുണ്ട്, എല്ലായിടത്തും നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ പൈസ ഇല്ലാതെ ഒരിടത്തും നമുക്ക് പോകാൻ പറ്റൂല. അപ്പം ഞാനിങ്ങനെ അതിൻ്റെ ഗവേഷണത്തിലാണ് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ കൊണ്ട് അച്ഛൻ്റെ അടുത്ത് പറയാറുണ്ട്, ഞാൻ വല്ല ഫിസിയോതെറാപ്പിയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കുട്ടികൾക്കുള്ള ട്രീറ്റ്മെൻറ്റോ പഠിക്കാൻ പോവാ, പക്ഷെ പ്രായവും കൂടിപ്പോയി, ഇനിയിപ്പോൾ അത് പഠിച്ചു വരുമ്പോഴത്തേന് എൻ്റെ കൊച്ചിന് എത്ര വയസ്സാവും, അതൊന്നും നമുക്കിനി ആലോചിക്കാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എവിടെങ്കിലും, അതായത് ഈ നമ്മുടെ ഇടുക്കിയിലുള്ളവരോടാട്ടോ ഞാനീ പറയുന്നത്, നമ്മൾ ഒക്കെ ഇങ്ങനെ അധികം പൈസയൊന്നും ഇല്ലാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരുണ്ടെങ്കിൽ, ഇങ്ങനെയുള്ള കുട്ടികൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പിന്നെ നമ്മൾ കുറേ സ്ഥലത്തും കൂടി ഇങ്ങനെ എന്താ പറയുക, എവിടെങ്കിലുമൊക്കെ ഇങ്ങനെ കിട്ടുന്നുണ്ടോ എന്ന് അന്വേഷിക്കുന്നുണ്ട്. അങ്ങനെ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ നമ്മൾ പോവും. പിന്നെ ഒരു റെൻറ്റ് മാത്രം അല്ലേ നമ്മൾ ഈ വീട്ടിൽ നിന്ന് മാറി കഴിയുമ്പോഴത്തേനും വരുള്ളൂ. അത് വലിയ പ്രശ്നം ഉണ്ടാവും തോന്നില്ല. കാരണം YouTube ഇൽ നിന്ന് എനിക്കൊരു ചെറിയ വരുമാനം ആയി കഴിഞ്ഞാൽ റെൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയുന്നത് കേട്ടോ. കാരണം YouTube ഇൽ എന്നും വരുമാനം ഉണ്ടാവുമോ നമുക്കതൊന്നും പറയാൻ പറ്റൂല. അതൊരു സ്ഥിരമായ ഒരു ജോലിയാണെന്ന് പറയാൻ പറ്റില്ല. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലല്ലേ നമ്മൾ വീഡിയോ കാണുള്ളൂ. പ്രത്യേകിച്ച് നമ്മുടെ ചാനലിൽ അങ്ങനെ ഫണ്ണോ, നമ്മുടെ എന്നല്ല എന്നെ പോലെയുള്ളവരുടെ ചാനലിൽ അങ്ങനെ നിങ്ങൾക്ക് ചിരിക്കാനുള്ള വക നൽകുന്നില്ല. ഈ ആവലാതികളും മണ്ടപ്പരപ്പും പരാധീനങ്ങളും മാത്രമല്ലേ കാണുള്ളൂ. അപ്പം നമ്മളോട് സ്നേഹമുള്ളവർ, അതായത് കുഞ്ഞുണ്ണിക്കുട്ടനോട് സ്നേഹമുള്ളവർ, എൻ്റെ കുഞ്ഞുണ്ണിക്കുട്ടൻ എന്തെങ്കിലും ഒരു വരുമാനം കിട്ടട്ടെ, അവൻ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനുള്ളതാവട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് പരസ്യങ്ങളൊന്നും സ്കിപ്പ് ചെയ്യാതെ എല്ലാം കാണുന്നവരുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരിൽ നിന്ന് കിട്ടുന്ന വരുമാനം നമുക്ക് ലഭിക്കും YouTube ഇൽ നിന്ന്. അതെനിക്ക് വളരെ ഇഷ്ടമുള്ള കാര്യമാണ്. അല്ലാതെ ഞാൻ മുന്നേ പറഞ്ഞതുപോലെ എന്താ പറയുക, നമ്മളൊരു സഹതാപം പറഞ്ഞ് പൈസ കിട്ടാൻ വേണ്ടിയിട്ടുള്ള കാര്യമേ അല്ല നമ്മൾ YouTube ഇൽ ചെയ്യുന്നത്. നമ്മൾ എന്നെ കൊണ്ട്, അതായത് എന്നെ പോലുള്ളൊരു അമ്മയ്ക്ക് ഇങ്ങനെ ഒരു കുഞ്ഞിനെ വെച്ചിട്ട് എന്താണോ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അത് മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ കേട്ടോ. അതാണ് എൻ്റെ YouTube. പിന്നെ പാചകം എനിക്കറിയില്ല, അറിയില്ലെന്ന് പറഞ്ഞാൽ പാചകം അറിയാം, പക്ഷെ അച്ചാറ് എൻ്റെ അടുത്ത് ഞാൻ കുറേ നോക്കിയായിരുന്നു കേട്ടോ, അങ്ങനെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. ആ അച്ചാർ പരിപാടിയൊന്നും എനിക്ക് വീട്ടിൽ പോലും അച്ചാറിടാൻ അറിയാൻ പാടില്ല. ഇത്രയും പ്രായമായി എന്ന് പറഞ്ഞാലും അച്ചാറിടാൻ അറിയാൻ പാടില്ല കേട്ടോ. പിന്നെന്താ പറയുക, വീട്ടിൽ ചെയ്യണ കൂൺ കൃഷി ചെയ്ത് നോക്കി, വിജയിച്ചില്ല. പിന്നെ ചെടിയുടെ ബിസിനസ് ബിസിനസ്സായിട്ട് കൊണ്ടുവരണമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ ചെടികളൊക്കെ വളർത്തിക്കൊണ്ട് വന്നത്. അതായത് ഓൺലൈനായിട്ട് ചെടികളൊക്കെ കൊടുക്കാമെന്ന് വിചാരിച്ച്. നമ്മുടെ കുഞ്ഞിന് കുഞ്ഞിപ്പെണ്ണിൻ്റെ പ്രസവത്തോടു കൂടി ചെടികളെല്ലാം ഉണങ്ങിക്കരിഞ്ഞു പോയി. അപ്പോൾ ആ പ്രതീക്ഷയും വിട്ടു. പിന്നെ എനിക്കിനി YouTube മാത്രമേ ഒരു നിലനിൽപ്പുള്ളൂ. അപ്പം ഞാൻ ഇതിനു വേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കും. എന്നെങ്കിലുമൊക്കെ ഇതുപോലെ നിങ്ങളെപ്പോലെ നല്ല മനസ്സുള്ളവർ നമ്മളെ കേൾക്കും. അപ്പം നമുക്ക് ചെറിയ ചെറിയ വരുമാനങ്ങൾ വരും. അത് നമ്മുടെ കുഞ്ഞിനെക്കുട്ടന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുകയും ചെയ്യും. പിന്നെ പറയാനുള്ള കൃപാസനം. കൃപാസനത്തിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ചിലപ്പോൾ ഇങ്ങനെ ഒരുപാട് നീണ്ടു പോകുന്നുണ്ടാവും അല്ലേ, ഞാനിങ്ങനെ തന്നെ പിന്നെയും പറഞ്ഞതൊക്കെ പറഞ്ഞ് അതിങ്ങനെ ഈ ഓൺ വോയിസ് വീഡിയോ അധികം ചെയ്യാറില്ലാത്തതുകൊണ്ടുള്ള കുഴപ്പമാട്ടോ. പിന്നെ ഒന്നും ഇങ്ങനെ ആലോചിച്ചിട്ടും അല്ല വന്ന് പറയുന്നത്, ക്യാമറയുടെ മുന്നിൽ വന്ന് മനസ്സിൽ അങ്ങനെ വരുന്ന കാര്യങ്ങൾ പറയുന്നതേ ഉള്ളൂ കേട്ടോ. അല്ലാതെ ഇങ്ങനെ ആലോചിച്ച് തീരുമാനിച്ച് പറയുന്ന കാര്യങ്ങളൊന്നും അല്ല ഇത്. അപ്പം ഒരുപാട് പേര്, അതായത് നമ്മൾ കുഞ്ഞുണ്ണിക്കുട്ടനെ കൊണ്ട് ഓരോ സ്ഥലത്ത് ട്രീറ്റ്മെൻറ്റിനൊക്കെ പോകുമ്പോഴേ ബസ്സിലൊക്കെ ഇരിക്കുമ്പോൾ ഓരോ സിസ്റ്റർമാരൊക്കെ നമ്മുടെ അടുത്ത് വന്നിരിക്കുമല്ലോ. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ അത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുത്ത് വന്ന് അവർ ഇത്തിരി നേരം ഇരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പറയാൻ പോകുന്ന കൃപാസന പള്ളിയുടെ കാര്യമായിരിക്കും കേട്ടോ. നിങ്ങൾ എന്താണെങ്കിലും പോകണം, നിങ്ങൾ കുഞ്ഞിനെയും കൊണ്ട് എന്താണെങ്കിലും പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് നമ്മുടെ YouTube ചാനലിൻ്റെ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സ് എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ തന്നെ അറിയാൻ പറ്റും എത്ര, അതായത് ഇത് കേൾക്കുന്നവരിൽ പകുതി പേര് എന്നോടത് പറഞ്ഞിട്ടുള്ളവരും കൂടിയായിരിക്കും. അപ്പോൾ എനിക്കത് എനിക്ക് ഒരു താല്പര്യക്കുറവില്ല കേട്ടോ. ഇപ്പോൾ കൃപാസനത്തിൽ നിന്നല്ല എവിടെ പോകാനും എനിക്കിഷ്ടമാണ്. കാരണം എൻ്റെ കൊച്ചിന് ഒരു മാറ്റം വരുവാണെങ്കിൽ എവിടെ പോകാനും ഞാൻ തയ്യാറാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഇങ്ങനെ എടുത്ത് ഇതുപോലെ തന്നെ രണ്ട് പേര് മൂന്ന് പേര് വന്നായിരുന്നു കേട്ടോ. വാട്സപ്പിൽ ഇങ്ങനെ മെസ്സേജ് അയച്ചു, എനിക്ക് ഇങ്ങനെ കൃപാസനത്തിൽ പോകേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. അപ്പോൾ എനിക്കിങ്ങനെ അവരിങ്ങനെ പറയുന്ന കേട്ടപ്പോൾ എനിക്ക് കുഞ്ഞുണ്ണിക്കുട്ടൻ അവിടെ പോയാൽ നടക്കും അങ്ങനെ ഒരു വിചാരം ഇങ്ങനെ മനസ്സിലുണ്ടാവാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ എന്താണെങ്കിലും വേണ്ടില്ല പോകാം എന്നൊക്കെ വിചാരിച്ചിട്ട്, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്ന ആലോചിച്ചിട്ട് എൻ്റെ ഒരു ഫ്രണ്ട് അവിടെ പോകുന്നുണ്ട്. അപ്പോൾ അവളുടെ അടുത്ത് ഞാനിങ്ങനെ എന്താടി ചെയ്യുക, അവിടെ എങ്ങനെ പോകണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ അവളെന്നോട് പറഞ്ഞു, എടി നിനക്കത് പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല, കാരണം രണ്ട് കുഞ്ഞു പിള്ളേരെയൊക്കെ ആയിട്ട് അവിടെ ചെന്ന് ക്യൂ നിന്ന് നിനക്ക് ഉടമ്പടി എഴുതിയിടാനോ കുറേ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്, അത് നിന്നെക്കൊണ്ട് സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുഞ്ഞുണ്ണി എന്ന് പറഞ്ഞാലേ ഇതുണ്ട്, ഇപ്പോൾ ഈ വീഡിയോയിൽ പോലും എനിക്ക് അവനെ ഇരുത്താൻ പറ്റണില്ല, ഒട്ടും ക്ഷമയില്ലാത്തൊരു കുഞ്ഞ്. അവൻ അവൻ്റേതായ ഇഷ്ടത്തിന് വിട്ടെങ്കിൽ മാത്രമേ പറ്റുള്ളൂ. അപ്പോൾ അവനെ കൊണ്ടൊന്നും പോയി നിനക്കത് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. നീ ഒരു കാര്യം ചെയ്യുക, വേറെ എന്തെങ്കിലും വഴി നോക്ക്. വഴി നോക്കുന്ന പറഞ്ഞാൽ ഓൺലൈനായിട്ടുള്ള കാര്യങ്ങളുണ്ട്. അതിന് മുമ്പേ എന്നോട് വേറൊരാൾ പറഞ്ഞായിരുന്നു കേട്ടോ, അത് കുഞ്ഞിനോടുള്ള സ്നേഹം കൊണ്ട് തന്നെ പറഞ്ഞു തന്നാണ്. അപ്പോൾ ഓൺലൈനായിട്ട് നോക്കാൻ പറഞ്ഞു. ഞാൻ ഈ ഓൺലൈനിൽ കയറിയിട്ട് ഉടമ്പടി എഴുതിയിടാന്നല്ലേ പറയുന്നത്, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു. അതിലിങ്ങനെ ആറ് കാര്യങ്ങൾ ആറ് കാര്യങ്ങളും കുഞ്ഞുണ്ണിക്കുട്ടൻ്റെ കാര്യമാണ് എഴുതിയത്. അവൻ നടക്കണം, അവൻ സംസാരിക്കണം, അവൻ നോർമലായിട്ടുള്ള കുഞ്ഞുങ്ങളെ പോലെ സ്കൂളിൽ പോകണം, അങ്ങനെ ആറ് കാര്യങ്ങൾ ഞാൻ എഴുതിയിട്ട് പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ, എന്നാണെങ്കിലും ഞാൻ പറഞ്ഞു. പക്ഷേ അത് അങ്ങനെ എഴുതിയിട്ടിട്ട് അതിന് ബാക്കി കണ്ടിന്യൂവേഷൻ വന്നില്ല. എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറേ വട്ടം ട്രൈ ചെയ്തു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞ ആളുടെ അടുത്ത് ഞാൻ പറഞ്ഞു എനിക്കത് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്നോട് വീണ്ടും ട്രൈ ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ അന്ന് ഇന്നലെ ആട്ടോ, ഇന്നലെ വൈകുന്നേരം വിളക്ക് കത്തിക്കാൻ വേണ്ടി, കാരണം ഗുരുവായൂരപ്പൻ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ എന്താ പറയുക അത്രമേൽ വിശ്വാസമുള്ള ഒരാളാണ്. ഗുരുവായൂരപ്പനെ എന്താ പറയുക ഞങ്ങൾക്ക് വേണ്ടി എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്ത് സംഭവിച്ചിട്ടുണ്ടോ, നല്ല കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ ചീത്ത കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ടോ, എല്ലാം ഞാൻ ഭഗവാന് വെച്ചേക്കാണ്. എന്നാന്ന് വെച്ചാൽ ഭഗവാൻ അല്ലാതെ ഒന്നും എൻ്റെ ജീവിതത്തിൽ നല്ല കാര്യങ്ങളും വന്നിട്ടില്ല, അറിയാതെ ഭഗവാൻ അറിയാതെ നല്ല കാര്യങ്ങളും വന്നിട്ടില്ല, ചീത്ത കാര്യങ്ങളും വന്നിട്ടില്ല. അപ്പോൾ ചീത്ത കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ തന്നെ അത് എനിക്ക് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം ഭഗവാൻ അത് എൻ്റെ ജീവിതത്തിൽ വരുത്തിയതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ അത്രമേൽ ഭഗവാനെ ഞാൻ കണ്ണടച്ച് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് പെട്ടെന്ന് സങ്കടം വന്നു കേട്ടോ. ഞാൻ എന്തോ ഭഗവാന്റെ അടുത്ത് വല്ലാത്തൊരു തെറ്റ് ചെയ്ത പോലെ, ഭഗവാനെ മറന്ന് ഞാൻ മറ്റൊരു സ്ഥലത്തേക്ക് പോകുന്ന പോലെ.
എന്താണെന്നറിയില്ല, എൻ്റെ മനസ്സിലിങ്ങനെ പെട്ടെന്ന് വന്നു. പിന്നെ ഞാൻ കുറേ നേരം പ്രാർത്ഥിച്ചു. അപ്പം എൻ്റെ മനസ്സിൽ തന്നെ എനിക്ക് തോന്നാൻ തുടങ്ങി, നിനക്ക് എന്നാണോ അവിടെ പോകാനായിട്ട് എൻ്റെ മനസ്സിലൊരു തോന്നൽ വരുന്നത്, ഭഗവാൻ എന്നെ കൊണ്ട് തോന്നിക്കുന്നത്, അന്ന് നീ അവിടെ പോയാൽ മതി. അപ്പം ഞാൻ ആൾ എനിക്ക് മെസ്സേജ് അയച്ച ആളോട് ഞാനിങ്ങനെ പറഞ്ഞു, എൻ്റെ മനസ്സിലിങ്ങനെ തോന്നുവാണ് എന്ന് പറഞ്ഞപ്പോൾ എന്നെ കൊണ്ട് പറ്റണ സമയത്ത് പോയാൽ മതി എന്ന് അവരെൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്കറിയില്ല, നമ്മൾ ഇങ്ങനെ ഒരു വിഷയം ഇങ്ങനെ പബ്ലിക്കിൻ്റെ മുമ്പിൽ പറയാൻ പാടുണ്ടോ എന്ന് എനിക്കറിയില്ല. കാരണം ഒരുപാട് ആളുകൾ വിശ്വസിക്കുന്നൊരു പള്ളിയല്ലേ അത്. അപ്പോൾ ഞാൻ പറയുന്നത് ഇപ്പം ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. പക്ഷേ എന്താണോ ഞാൻ കുഞ്ഞുനാൾ മുതലേ വിശ്വസിക്കുന്ന ഒരു കാര്യത്തിൽ നിന്ന് പെട്ടെന്ന് ഇങ്ങനെ മാറുക എന്ന് വന്നപ്പോൾ എൻ്റെ മനസ്സിലൊരു വല്ലാത്തൊരു വിഷമം ഉണ്ടായി. അത് ഞാൻ കുഞ്ഞിനൊക്കെ അപ്പോൾ ഇനി അവിടെ ചെ അവിടെ ചെന്നാൽ നടക്കുമോ എനിക്കതൊന്നും അറിയില്ല. പക്ഷെ ഞാൻ പോകാൻ തയ്യാറായിരുന്നു കേട്ടോ. പെട്ടെന്ന് ഇങ്ങനെയൊരു ചിന്ത മനസ്സിൽ വന്നു. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ഇടുന്ന എല്ലാവരും ഈ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ഇടാ ഇടാതിരിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ ഞാൻ പറഞ്ഞത്. എനിക്ക് ഇങ്ങനെ ഒരു മാനസികാവസ്ഥ വന്നു ചേർന്നു. അതായത് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിൻ്റെ അടുത്തുനിന്ന് മാറുക എന്നൊക്കെ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ വന്നു. അങ്ങനെ പാടില്ല എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് ആ ഫ്രണ്ട് പറഞ്ഞായിരുന്നു, അവിടെ അവരങ്ങനെ മതം മാറ്റണ പരിപാടി അങ്ങനത്തെ ഒന്നും അല്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പേഴ്സണലി എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സങ്കടം ഉണ്ടായിട്ടോ. അപ്പം അത് ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പങ്കുവെക്കാൻ വേണ്ടി വന്നതാണ്. കാരണം ഒരുപാട് പേര് പറയുന്ന ഒരു കാര്യമല്ലേ കൃപാസനത്തിൻ്റെ കാര്യം. അപ്പം ഇങ്ങനെ ഒത്തിരി ഇങ്ങനെ കേട്ട് കഴിയുമ്പോഴേ എനിക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ഞാനിവിടെ പോകാനായിട്ടാണ് എൻ്റെ കുഞ്ഞിനെക്കൂട്ടം നടക്കാത്തത്, അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോഴും എനിക്ക് ടെൻഷൻ കയറും കേട്ടോ. അപ്പം ഞാൻ പറയുക ചെയ്തേ. പിന്നെന്താണ് ഞാൻ പറയാൻ വന്നത്, ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യം. അതും ഇങ്ങനെ ഒരുപാട് സ്ഥലങ്ങൾ ഇങ്ങനെ ആളുകൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ സ്ഥലത്തും നമ്മളെ കൊണ്ട് എത്തിച്ചേരാൻ സാധിക്കില്ലല്ലോ. അപ്പം എന്നെക്കൊണ്ട് പറ്റണ സ്ഥലത്ത് ഞാൻ പോവും. അതായത് എനിക്ക് സാഹചര്യമുള്ള സ്ഥലത്ത്, ഞാൻ പറഞ്ഞല്ലോ എല്ലാ എന്ത് സാഹചര്യങ്ങൾ നമുക്ക് എങ്ങനെ ആക്കിയെടുക്കാൻ പറ്റും. അതായത് കുഞ്ഞിപ്പെണ്ണിൻ്റെ കാര്യമാണെന്ന് അതല്ല, എനിക്ക് ആ കുഞ്ഞിപ്പെണ്ണിൻ്റെ കുഞ്ഞു പെണ്ണ് എനിക്ക് എൻ്റെ ജീവിതത്തിലുള്ളത് ഞങ്ങൾക്കൊരു തടസ്സമേ അല്ല കുഞ്ഞിനെക്കുട്ടൻ്റെ കാര്യത്തിൽ. കാരണം അതൊരു തടസ്സം നമുക്ക് പറയാൻ പറ്റൂല. അവന് നല്ലൊരു സ്ഥലം, ട്രീറ്റ്മെൻറ്റിനുള്ള സ്ഥലം, അതായത് നമുക്ക് നമ്മുടെ സാഹചര്യത്തിനനുസരിച്ച് ഇണങ്ങിയൊരു സ്ഥലം കിട്ടിയാൽ തീർച്ചയായിട്ടും ഞാൻ പോകും. തുറന്നു പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ, പൈസയുടെ കാര്യം തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞ് പറഞ്ഞ് തന്നെ പിന്നെയും പറഞ്ഞ് പറഞ്ഞാണോന്ന് എനിക്കറിയില്ല, പത്ത് പതിനഞ്ച് മിനിറ്റ് ആവാറായിട്ടുണ്ട്. അപ്പം ഇനി നീട്ടിക്കൊണ്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ കുഞ്ഞിനെക്കുട്ടനെ ഇന്നത്തെ വീഡിയോയിൽ കണ്ടില്ല എന്നോർത്ത് ആർക്കും ദേഷ്യമൊന്നും തോന്നണ്ട, അവൻ ഹാപ്പി ആയിട്ടിരിക്കുകയാണ്. അപ്പം എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദി അറിയിക്കുന്നു. പിന്നെ കമൻറ്റിനൊന്നും റിപ്ലൈ തരാൻ പറ്റുന്നില്ല കേട്ടോ, എല്ലാ കാര്യങ്ങളും കൂടി ഓടി എത്തണില്ല. ഞാൻ ഒരു ദിവസം ഒന്നിച്ചിരുന്ന് റിപ്ലൈ തരും, മിക്കപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആർക്കും എന്നോട് അതിൽ ദേഷ്യമൊന്നും തോന്നരുത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നെങ്കിൽ ഒന്ന് സബ് കൂടി ചെയ്തേക്കുക. പിന്നെ ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നോട് ക്ഷമിക്കണം. അപ്പം നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോയിൽ കാണാം.